സിനിമാ സെറ്റിൽ ഗുണ്ടാ ആക്രമണം. kozhikode മലാപ്പറമ്പിലാണ് ഷൂട്ടിംഗ് സെറ്റിൽ ഗുണ്ടാ ആക്രമണം ഉണ്ടായത്. പ്രൊഡക്ഷൻ മാനേജരായ ജിബു ടിയെ അന്വേഷണ സംഘം മർദ്ദിച്ചു. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തലയ്ക്കും മുഖത്തും ഇടിക്കുകയും കത്തി ഉപയോഗിച്ച് കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. MS Aneesh കുമാറുണ്ട്. അനീഷ്, ആരാണ് ആക്രമിച്ചത്? പ്രതികൾ പിടിയിലായിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്താണ്?
രഞ്ജിത്ത്, ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. Shane Nigam നായകനായ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് kozhikode പുരോഗമിക്കുകയായിരുന്നു. ഇക്ര ഹോസ്പിറ്റലിന് എതിർവശത്തുള്ള ഭാഗത്തായിരുന്നു ആ ഷൂട്ടിംഗ് നടക്കുകയും ചെയ്ത്. ഇവിടേക്കാണ് 5 പേരടങ്ങുന്ന ആ സംഘം എത്തുകയും ഈ പ്രൊഡക്ഷൻ കൺട്രോളറുമായി തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഈ തർക്കത്തിനൊടുവിൽ വലിയ വാക്കേറ്റമുണ്ടാവുകയും ഇയാളെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ചെറിയ കത്തി ഉപയോഗിച്ച് കുത്തുകയും ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. ഈ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ഈ വാഹനങ്ങൾ റെന്റിന് നൽകുന്ന വിഷയവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഒടുവിൽ ഈ സംഘർഷത്തിൽ കലാശിച്ചതെന്ന വിവരമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഈ കാര്യത്തിലേക്ക് നയിച്ചതെന്ന സാഹചര്യത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചു വരുന്നു എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ 5 പേരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതികൾക്കായുള്ള തെരച്ചിൽ ഊർജിതമായി തുടരുന്നു എന്നാണ് പോലീസ് പറയുന്നത്.